തീപിടിച്ച സിംഗപ്പൂർ വാൻഹായ് ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞു തുടങ്ങി. ആലപ്പുഴ വളഞ്ഞ വഴി കക്കാഴം കടപ്പുറത്താണ് ഒരു കണ്ടെയ്നർ തീരത്തടിഞ്ഞത്. വാൻഹായിലെ ലൈഫ് ബോട്ട് ആലപ്പുഴ തീരത്തടിഞ്ഞു. പറവൂർ അറക്കപ്പൊഴി തീരത്താണ് ലൈഫ് ബോട്ട് അടിഞ്ഞത്. ലൈഫ് ബോട്ടിൽ വാൻഹായ് സിംഗപ്പൂർ എന്ന മുദ്രയുണ്ട്. ഇന്നലെ രാത്രിയിലാണ് ബോട്ട് തീരത്തടിഞ്ഞത്. ചരക്ക് കപ്പലിൽ നിന്നുള്ള കൂടുതൽ കണ്ടെയ്നറുകൾ ഇന്ന് തീരത്തടിയുമെന്ന് മുന്നറിയിപ്പുണ്ട്. ആലപ്പുഴ, കൊല്ലം തീരങ്ങളിലാണ് കണ്ടെയ്നറുകൾ അടിയാനുള്ള സാധ്യതയുള്ളത്. കണ്ടെയ്നറുകൾ കണ്ടെത്തിയാൽ 200 മീറ്റർ ദൂരം അകലം പാലിക്കണമെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. തീപിടിച്ച സിംഗപ്പൂർ വാൻഹായ് ചരക്ക് കപ്പലിലെ കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. ആലപ്പുഴ വളഞ്ഞവഴി കക്കാഴം കടപ്പുറത്താണ് ഒരു കണ്ടെയ്നർ തീരത്തടിഞ്ഞത്. വാൻഹായിലെ ലൈഫ് ബോട്ട് ആലപ്പുഴ തീരത്തടിഞ്ഞു. പറവൂർ അറക്കപ്പൊഴി തീരത്താണ് ലൈഫ് ബോട്ട് അടിഞ്ഞത്. ലൈഫ് ബോട്ടിൽ വാൻഹായ് സിംഗപ്പൂർ എന്ന മുദ്രയുണ്ട്. ഇന്നലെ രാത്രിയിലാണ് ബോട്ട് തീരത്തടിഞ്ഞത്. ചരക്ക് കപ്പലിൽ നിന്നുള്ള കൂടുതൽ കണ്ടെയ്നറുകൾ ഇന്ന് തീരത്തടിയുമെന്നും മുന്നറിയിപ്പുണ്ട്. ആലപ്പുഴ, കൊല്ലം തീരങ്ങളിലാണ് കണ്ടെയ്നറുകൾ അടിയാനുള്ള സാധ്യത ഉള്ളത്. കണ്ടെയ്നറുകൾ കണ്ടെത്തിയാൽ 200 മീറ്റർ ദൂരം അകലം പാലിക്കണമെന്നും മുന്നറിയിപ്പ്.